Hello Bigg Boss UK Vedalakshmi. ഇവളുടെ വിചാരം എന്തുവാ? ഇവള് വലിയ മഹാറാണിയാണെന്നാണോ? ഒന്ന് ഒരു പൊടിക്ക് അടങ്ങ് ലക്ഷ്മി. നീ ആരുവാ ബിഗ് ബോസിലെ മഹാറാണിയോ? അതോ അതിന്റെ ബിഗ് ബോസ് ഉണ്ടാക്കിയ ആൾക്കാരിൽ ആരെങ്കിലും ആണോ? നീ ആരാന്നാ നിന്റെ വിചാരം? അങ്ങ് തളച്ച് മറയുവാണല്ലോ അതിന്റെ അകത്ത് കിടന്നിട്ട്. ഉളുപ്പ് വേണം പെണ്ണുമ്പിള്ളേ. ഇത്രയും ദിവസമില്ലാത്ത എന്ത് ഇളക്കുവാന്ന് നിനക്കിന്ന് തട്ടിയേ? ഇന്ന് നേരെ വന്നിട്ട് ആദിലയുടെ നൂറയുടെ നെഞ്ചത്തോട്ട് കയറി നീ എന്തൊക്കെയാ പെണ്ണുമ്പിള്ളെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? നീ ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ആ ഷോയിലോട്ട് കയറിയത്? അല്ലാണ്ട് ആരേലും വന്ന് പിടിച്ച് നിനക്ക് കാര്യങ്ങളൊന്നും അറിയാതെ നിന്നെ അതിന്റെ അകത്തേക്ക് തള്ളി വിട്ടോന്നല്ലല്ലോ, ആണോ? അഹങ്കാരത്തിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. ആ പരിധി കഴിഞ്ഞാലേ നല്ല വ്യക്തമായിട്ട് ഇടിഞ്ഞു കുത്തി താഴോട്ട് വീഴും കേട്ടോ. അഹങ്കാരേ ആപത്ത് എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാ. അഹങ്കരിക്കരുത് മനുഷ്യന്മാരായാൽ. ഈ UK ലക്ഷ്മിയുടെ ഒരു വോയിസ് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം, എന്നിട്ട് ബാക്കി ഞാൻ പറയാം. പെണ്ണും പിള്ളേ.
സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യോ, ജോലി ചെയ്താൽ തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്. അങ്ങനത്തെ നിൽക്കുന്നവരല്ല, വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്
പോ, പോ, പോ പെണ്ണെ. പോ പെണ്ണെ.
പിന്നെ നീയാണോ UK ലക്ഷ്മി അഹങ്കാരി അവർക്ക് ചെലവിന് കൊടുക്കുന്നത്? ആണോ? നിന്റെ ചെലവിലാണോ അവർ കഴിയുന്നത്? അവർ മാന്യമായിട്ട് അന്തസ്സായിട്ടും പണിയെടുത്തിട്ട് തന്നെ അവർ കഴിയുന്നത്. അല്ലാണ്ട് നീയോ നിന്റെ വീട്ടുകാരോ കൊണ്ടുപോയിട്ട് അവർക്ക് ചെലവിന് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ വീട്ടുകാരെ വീട്ടിൽ കയറ്റാത്ത പ്രശ്നം അത് അവരുടെ പേഴ്സണൽ കാര്യം. അത് നിനക്കെന്തോ അതിലിത്ര കഴപ്പ്? അവർക്ക് സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ പറ്റത്തില്ല. അവർ പിന്നെ സമൂഹത്തിലല്ലാണ്ട് പിന്നെ ഉഗാണ്ടയിലാണോ പോയി ജീവിക്കുന്നത്? ആണോ? ഇതുപോലെ ബോധവും വിവരവും ഇല്ലാത്ത, ചിന്തിക്കാനുള്ള ശേഷിയില്ലാത്ത മനുഷ്യന്മാരെ മനുഷ്യരായിട്ട് കാണാൻ പറ്റാത്ത മന്ദബുദ്ധികളെ പിടിച്ചിട്ട് ഇതുപോലെ ഷോയിൽ കൊണ്ടുവരരുത്. വന്നു കഴിഞ്ഞാൽ ഇതല്ല, ഇതിന്റെ അപ്പുറം കാണേണ്ടി വരും. ഇവളൊക്കെ കല്യാണം കഴിഞ്ഞാൽ പിള്ളേരെ എന്താണോ എന്തോ പഠിപ്പിച്ച് വളർത്താൻ പോകുന്നത്. ഈ ചിന്താഗതിയും വച്ചിട്ട് ഇവളെ പിള്ളേരെ പഠിപ്പിച്ച് വിടുന്ന ചിന്താഗതി എന്തായിരിക്കും എന്ന് ആലോചിക്കണം. ഇവളുടെ പിള്ളേരെ അവരേത് ചിന്താഗതിയിലായിരിക്കും ഇനി ഫ്യൂച്ചറിൽ വളരാൻ പോകുന്നതെന്ന് ആലോചിച്ച് നോക്കണം. കഷ്ടം. സ്വന്തം വീട്ടുകാരെ ഇത് കാണുന്നുണ്ടെങ്കിൽ മോൾക്ക് നല്ല ബുദ്ധി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് വിവരിച്ചു കൊടുക്ക്. ഇനി UK ലക്ഷ്മിയുടെ ഈ വാക്കുകൾ കേട്ടിട്ട് ഇതൊക്കെ എടുത്തിട്ട് BGM ഇട്ട് മറ്റേ ഇൻസ്റ്റാഗ്രാമിലും അതിലും മറ്റിടത്തൊക്കെ കൊണ്ട് പോസ്റ്റ് ചെയ്യുന്ന കുറേ അവന്മാരും അവളുമാരും ഉണ്ടാവും. അവരുടെ ഒന്നേ പറയാനുള്ളൂ, പുച്ഛം മാത്രമേ ഉള്ളൂ നിങ്ങളോടൊക്കെ. ശരി എന്നാ.